Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സോ ഹൈപ്പും ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോവാം. ഈ വ്യക്തിയുമായുള്ള പ്രണയബന്ധത്തിൽ മറഞ്ഞു കിടക്കുന്ന ചില വ്യക്തികൾ പുറത്തേക്ക് വരുന്നു. അതിലൂടെ നിങ്ങളുടെ പ്രണയബന്ധത്തിൽ സന്തോഷം വിടരുന്നു. ഇതാണ് നമുക്കിവിടെ നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജി തൊട്ട് നമുക്ക് നോക്കാം. ഇപ്പൊ ഫസ്റ്റ് എനർജി തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഏറ്റവും നിഗൂഢമായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ മറഞ്ഞു നിൽക്കുന്ന കാര്യങ്ങൾ എന്താണ്, അല്ലെങ്കിൽ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ് എന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് ലഭിച്ചിട്ടുള്ളത് മിസ്റ്റിസിസം ആണ്. ഇവിടെ നമുക്ക് മറഞ്ഞു കിടക്കുന്ന വ്യക്തികൾ, ഏറ്റവും ആദ്യം തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മറഞ്ഞു കിടക്കുന്ന അങ്ങനെ ഏതെങ്കിലും വ്യക്തികൾ ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. അത് ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ഒരു സംശയം ഉണ്ടെന്ന് വിചാരിക്കാം. ഇപ്പൊ നിങ്ങളും ഈ വ്യക്തിയും കൂടാണ്ട് മൂന്നാമതൊരു വ്യക്തി ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഒരു ഡൗട്ട് തോന്നിയിട്ടുണ്ടാകാം. എല്ലാവർക്കും തോന്നിക്കുന്ന ഒരു ഡൗട്ടാണ്. അപ്പൊ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് മൂന്നാമതൊരു വ്യക്തി ഉണ്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അതൊരു സാഹചര്യമായിട്ടല്ല. ഇപ്പൊ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുന്നത് പല വിധത്തിലും വരും. ഇപ്പോ സാമ്പത്തിക ബുദ്ധിമുട്ട്, അതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണ്. അല്ലെങ്കിൽ ജോലിയില്ലായ്മ, അല്ലെങ്കിൽ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ്, അതായത് രണ്ടുപേരും ദൂരെ ദൂരെ താമസിച്ചുകൊണ്ട് പ്രണയിക്കുക, ഇതൊക്കെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണ്. ഒരു മൂന്നാമതൊരു ബാധ്യതയായിട്ട് വരുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ തേർഡ് പാർട്ടി വ്യക്തികളുമായിട്ട് വരും, വ്യക്തിയായിട്ട് വരും, വ്യക്തികളായിട്ടും വരും. ഇവിടെ നമുക്കൊരു വ്യക്തിയായിട്ടാണ് കാണപ്പെടുന്നത്. അതും ഒരു ലേഡി ക്യാരക്ടറിനെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു സ്ത്രീയുടെ ക്യാരക്ടർ, ഒരു സ്ത്രീനെയാണ് സൂചിപ്പിക്കുന്നത്. അവര് മറഞ്ഞു നിൽക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. നമുക്ക് കാണാൻ കഴിയും, ഇവിടെ മൂക്ക് മാത്രമേ കാണുന്നുള്ളൂ, മുഖം മുഴുവനായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. മൂടിപ്പൊതച്ച് നടക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് സൂചിപ്പിക്കുന്നത്. അതായത് ശരിക്കും നിങ്ങളുടെ തേർഡ് പാർട്ടി മൂടിപ്പൊതച്ച് നടക്കുന്നു അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. അവര് മറഞ്ഞു നിൽക്കുകയാണ്. അവരുടെ യഥാർത്ഥ മുഖം നിങ്ങൾക്ക് മുന്നിലേക്ക് വെളിപ്പെട്ടിട്ടില്ല എന്നാണ് നമുക്കിതിലൂടെ വ്യക്തമാകുന്നത്. അപ്പൊ എന്തായാലും ഈ റിലേഷൻഷിപ്പിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. അതൊരു അവസ്ഥയോ അല്ലെങ്കിൽ എന്തെങ്കിലും സാഹചര്യമോ അല്ല, ഒരു വ്യക്തി തന്നെയായിട്ടാണ് കാണിക്കുന്നത്. അത് കൂടുതലും ലേഡി ക്യാരക്ടർ ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അതുപോലെ അതിൽ നിന്നും വീണ്ടും കിട്ടുന്ന എനർജീസ് എന്തൊക്കെയാണെന്ന് നോക്കാം.
Yes, moving on and letting go ആണ്. ഇത് നിങ്ങളുടെ പേഴ്സന്റെ എനർജി ആയിട്ടാണ് വന്നിട്ടുള്ളത്. കാരണം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്, ഇവിടെ നമുക്ക് ബട്ടർഫ്ലൈനെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ കൂട് വിട്ട് പുറത്തേക്ക് പറന്നുയരുന്ന, സ്വാതന്ത്ര്യം കിട്ടി വളരെ സന്തോഷത്തോടെ കൂട് വിട്ട് ദൂരേക്ക് പറന്നുയരുന്ന, തൻ്റെ കൂട് നോക്കി അല്ലെങ്കിൽ തൻ്റെ കൂട്ടുകാരെ നോക്കി പറന്നുയരുന്ന ഒരു പ്രാവിനെയും കൂടിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. പ്രാവെന്ന് പറയുന്നത് പോലും സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും സ്പിരിച്വാലിറ്റിയുടെയും അടയാളമാണ്. അപ്പൊ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഫ്രീഡം ലഭിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായി നിൽക്കുന്ന, അല്ലെങ്കിൽ ഇതിനോടകം നിങ്ങളുടെ വ്യക്തിക്ക് ഈ ഒരു നമ്മൾ ഈ പറയുന്ന ഈ ഒരു തേർഡ് പാർട്ടിയിൽ നിന്നും സ്വാതന്ത്ര്യം ലഭിച്ചിട്ടുണ്ട് എന്നാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതൊരു പക്ഷെ നിങ്ങളുടെ പേഴ്സന്റെ പുതിയ പുതിയ തീരുമാനങ്ങൾ കൊണ്ടായിരിക്കാം, അഭിപ്രായങ്ങൾ കൊണ്ടായിരിക്കാം, ബുദ്ധി കൊണ്ടായിരിക്കാം. ഇതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സ്വാതന്ത്ര്യം ലഭിച്ചിട്ടുള്ള ഒരു സിറ്റുവേഷൻ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഇത്രയും കാലം സഹിച്ചും ക്ഷമിച്ചും നിന്നു, ഇനി സഹിക്കാൻ പറ്റത്തില്ല എന്നുള്ള ചിന്താഗതിയിൽ പുതിയ പുതിയ തീരുമാനങ്ങൾ എടുത്തു തുടങ്ങി, അല്ലെങ്കിൽ സ്വന്തമായിട്ട് തീരുമാനമെടുക്കാൻ തുടങ്ങി എന്നുള്ള രീതിയാണ് കാണിക്കുന്നത്. അതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇപ്പോൾ ഭയങ്കരമായിട്ട് പ്രൊട്ടക്റ്റഡ് ആയിട്ട് നിൽക്കുകയാണ്. അസെൻഡഡ് മാസ്റ്റേഴ്സ് ആണ് കാണിക്കുന്നത്. അതിവിടെ പുണ്യാളന്മാര് വരുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ സെന്റ് അഗസ്റ്റിൻ, സെന്റ് ആന്റണീസ് പുണ്യാളന്മാരെയൊക്കെ പ്രാർത്ഥിക്കുന്ന ആൾക്കാരാണെങ്കിൽ അങ്ങനെ മേരി മാതാവ്, ശ്രീബുദ്ധൻ, അല്ലെങ്കിൽ ഭദ്രകാളി ദേവി, അങ്ങനെ ഏതെങ്കിലും ദേവിമാരെ, ഭയങ്കര ഉഗ്രരൂപിണികളായിട്ടുള്ള ദേവിമാരെ അല്ലെങ്കിൽ ദേവന്മാരെ ഒക്കെ പ്രാർത്ഥിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള അവരുടെയൊക്കെ ഒരു പവർ, അവരുടെയൊക്കെ ഒരു പ്രൊട്ടക്ഷൻ ലഭിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചുറ്റിനും, നിങ്ങൾക്കും ഈ പേഴ്സണും ഈ റിലേഷൻഷിപ്പിന് ചുറ്റിനും കൃത്യമായിട്ടുള്ളൊരു രക്ഷാവലയമുണ്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അതുമാത്രമല്ല, ഇതിനു മുമ്പെന്ന് പറയുന്നത് നിങ്ങൾ രണ്ടുപേരും ഈ റിലേഷൻഷിപ്പിൽ എന്ത് കാര്യം വിചാരിച്ചാലും അത് നടക്കത്തില്ല, എന്ത് കാര്യം വിചാരിച്ചാലും അത് നടക്കൂല, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് ഉണ്ടായിരുന്നത്. എന്ത് കാര്യം വിചാരിച്ചാലും അത് നടക്കൂല, അല്ലെങ്കിൽ അത് നടപ്പിലാക്കാൻ പറ്റൂല. പക്ഷേ ഇപ്പോ അങ്ങനെയല്ല, നിങ്ങൾക്കൊരു കൃത്യമായിട്ടുള്ളൊരു ഇന്റൻഷൻ ഉണ്ട്, നിങ്ങൾക്ക് രണ്ടു പേർക്കും കൃത്യമായിട്ടുള്ളൊരു ഉദ്ദേശമുണ്ട്. അത് തന്നെയാണ് നമുക്കിവിടെ പറയാനായിട്ട് പറ്റുന്നത് എന്നുള്ളതാണ്. അതായത് അത് ഇത്രയും സ്പിരിച്വൽ പരമായിട്ടുള്ള ഒരു പ്രൊട്ടക്ഷൻ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. ആൻഡ് ഓൾസോ ഈ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് I left when things got hard എന്നാണ്.
സാധാരണ പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളെ ഇഷ്ടപ്പെടുന്നവരുടെ കൂടെ നമ്മൾ നിൽക്കുകയാണ് വേണ്ടത്. ഇപ്പം നമ്മൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ അച്ഛനമ്മനെയും ഒറ്റക്കാക്കിയിട്ട് നമ്മൾ മാറിക്കളയോ? ഒരിക്കലുമില്ല. അവരുടെ ഒപ്പം നമ്മൾ നിൽക്കും എന്ന് പറയുന്നത് പോലെ ഈ പേഴ്സണ് അങ്ങനെ നിൽക്കാൻ കഴിഞ്ഞില്ല. കാര്യങ്ങൾ വളരെ വഷളായി വന്നപ്പോൾ ഈ പേഴ്സൺ ചിലപ്പോൾ തേർഡ് പാർട്ടിയുടെ തലയണ മന്ത്രം കൊണ്ടായിരിക്കണം ഈ പേഴ്സൺ നിങ്ങളെ വിട്ടു പോയി എന്നാണ് പറയുന്നത്. അത് വളരെ തെറ്റായി പോയി എന്നും പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ അത് നമ്മൾ പറയില്ലേ, തെണ്ടിത്തരമായി പോയി എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് അത് ഈ പേഴ്സൺ സ്വന്തമായി തന്നെ സമ്മതിച്ച് തരുന്നുണ്ട്. ഈ പേഴ്സന്റെ ഭാഗത്താണ് തെറ്റ്, ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്നും അങ്ങനെയൊന്ന് സംഭവിച്ചു, എനിക്കങ്ങനെ പറ്റിപ്പോയി എന്ന് ഈ പേഴ്സൺ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നത് സീ the bigger picture ആണ്. അതായത് ഈ പേഴ്സൺ പല കാര്യങ്ങളും കാണാതെ വെച്ചിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ചില കാര്യങ്ങൾ ഈ പേഴ്സൺ കാണത്തില്ല. ഈ പേഴ്സണ്, അതായത് നിങ്ങളുടെ വ്യക്തിയുടെ കാര്യമാണ് പറയുന്നത്, നിങ്ങളുടെ വ്യക്തിക്ക് ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അവരെ മാത്രമേ ശ്രദ്ധിക്കുകയുള്ളൂ, അവരുടെ സ്പെഷ്യാലിറ്റി മാത്രമേ നോക്കുകയുള്ളൂ. അവർക്ക് എന്തെങ്കിലും നെഗറ്റീവ് ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കാനോ അത് തിരുത്താനോ നിങ്ങളുടെ വ്യക്തി നിൽക്കത്തില്ല. സപ്പോസ് ഇവിടെ തേർഡ് പാർട്ടി ആയിട്ട് നിൽക്കുന്നത് ഒരു വ്യക്തിയാണെന്ന് വിചാരിക്കുക. അപ്പൊ ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അവര് ചിലപ്പോൾ ഈ നിങ്ങളുടെ വ്യക്തിയുടെ മുന്നിൽ നല്ല കുട്ടി ചമയലായിരിക്കാം, അതായത് നല്ല കുട്ടിയായിട്ട് നല്ല വ്യക്തിയായിട്ടായിരിക്കാം അവര് അഭിനയിച്ച് തകർക്കുന്നത്. അത് നിങ്ങളുടെ പേഴ്സൺ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ അവരുടെ ദോഷവശം അല്ലെങ്കിൽ അവരെ മാത്രം ഇങ്ങനെ അനുസരിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ തനിക്കുണ്ടാവാൻ പോകുന്ന ബുദ്ധിമുട്ടുകളും പോരായ്മകളും എന്താണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് ഈ വ്യക്തിക്ക് ഒരു ധാരണ ഉണ്ടാവൂല. ഈ വ്യക്തി അവർ പറയണത് അങ്ങോട്ട് അനുസരിക്കും, അവർ പറയണതാണ് ശരി, അവർ പറയുന്നതാണ് ശരി എന്നുള്ള രീതിയിൽ അവർ പറയുന്നത് അങ്ങോട്ട് അനുസരിക്കും. അപ്പോൾ ഈ പേഴ്സൺ പല കാര്യങ്ങളും കാണാതെ പോകുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഇവിടെ ഏറ്റവും വലുതായിട്ട് നിൽക്കുന്നത് നിങ്ങളുടെ സ്നേഹം തന്നെയാണ്. അതിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ ഇന്റിമസി ഓർ ഫെർട്ടിലിറ്റി ഇഷ്യൂസ് ആണ്. ഇവിടെ ലവേഴ്സ്, അതായത് പ്രണയിക്കുന്ന ആൾക്കാരുടെ എനർജിയും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാരുടെ എനർജിയും വരുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്കിടയിൽ തേർഡ് പാർട്ടി കാരണം നഷ്ടപ്പെട്ടു പോയിട്ടുള്ളത് പരസ്പരം ഇന്റിമസിയാണ്. നിങ്ങൾക്ക് രണ്ടു പേർക്കും ഇടയിലുള്ള ഇന്റിമസിയാണ് നഷ്ടപ്പെട്ടു പോയിട്ടുള്ളത്. അതുപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ നിങ്ങൾക്കിടയിൽ ഇങ്ങനെ അടിക്കടി പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഒരു കുട്ടി ഉണ്ടാകാനോ ഒരുമിച്ച് ജീവിക്കാനോ ഒരു കുട്ടി ഉണ്ടായി സന്തോഷമായിട്ടൊക്കെ ജീവിക്കാനോ സാധിച്ചിട്ടില്ല എന്നാണ് കാണിക്കുന്നത്. ഈ ഒരു കാര്യത്തിനെ കുറിച്ച് നിങ്ങൾക്ക് ചിന്തയുണ്ടായിരുന്നു.
നിങ്ങൾക്ക് ഈ കാര്യത്തിനെ കുറിച്ച് ചിന്ത ഉണ്ടായിരുന്നു, പക്ഷെ നിങ്ങളുടെ പേഴ്സണ് ഇതിനെക്കുറിച്ച് ചിന്ത ഉണ്ടായിരുന്നില്ല എന്നാണ് കാണിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഈ വ്യക്തി ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇപ്പൊ ലവേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്കിടയിൽ ഒരു ഇന്റിമസി ഉണ്ടായിരുന്നില്ല, എപ്പോഴും തേർഡ് പാർട്ടി സിറ്റുവേഷൻ. അപ്പൊ നിങ്ങൾക്കൊരു സ്ഥാനമില്ല, അല്ലെങ്കിൽ നിങ്ങളൊരു ഭാര്യയാണ് ഭർത്താവാണെങ്കിൽ ഒരു കുട്ടി ഒരുമിച്ചുള്ളൊരു ജീവിതം അതിനും പറ്റുന്നില്ല. അപ്പോൾ അത് നിങ്ങളുടെ ആ ഒരു മാനസിക വിഷമം നിങ്ങൾ പലപ്പോഴും ഈ വ്യക്തിയോട് പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ ഈ വ്യക്തി മനസ്സിലാക്കിയിട്ടില്ല. എന്നാൽ ഇപ്പോൾ ഈ വ്യക്തി അത് മനസ്സിലാക്കുന്നു എന്നാണ് കാണിക്കുന്നത്. ഗോ വൈൽഡ് ആണ്, ഫുൾ മൂൺ ഇൻ ലിയോ ആണ് കാണിക്കുന്നത്. കാരണം ഈ പേഴ്സണ് പലപ്പോഴും എല്ലാം കൂടി മനസ്സിൽ അടക്കി പിടിച്ചിട്ട് ഭയങ്കരമായിട്ട് വൈൽഡ് ക്യാരക്ടറിലേക്ക് ഈ പേഴ്സൺ മാറുന്നുണ്ട്. ചില സമയത്ത് ഭയങ്കരമായിട്ട് ദേഷ്യത്തിലേക്ക് ഈ വ്യക്തി വരുന്നുണ്ട്. സ്വന്തമായിട്ട് ഉണ്ടാക്കി വെച്ചതാണ് എങ്കിൽ പോലും ഈ വ്യക്തിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്ന ഒരു ക്യാരക്ടർ ചില സമയത്ത് പൊട്ടിത്തെറിക്കുന്നുണ്ട്. കൂടെ വർക്ക് ചെയ്യുന്നവരോടാകാം, കൂടെയുള്ള കൂട്ടുകാരോടാകാം, അല്ലെങ്കിൽ സ്വന്തം പാരൻസിനോടാകാം, അല്ലെങ്കിൽ ഈ പറയുന്ന തേർഡ് പാർട്ടീനോടാകാം ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് വന്ന് എല്ലാ കാര്യവും പറയും. കാരണം ഡിസീറ്റ് എന്ന് പറയുന്നത് എപ്പോഴും മറവിൽ നിൽക്കുന്ന ഒരു എനർജീനെയാണ് സൂചിപ്പിക്കുന്നത്, മറഞ്ഞു നിൽക്കുക. പക്ഷെ അത് നമുക്ക് റിവേഴ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്ത് കാര്യമാണെങ്കിൽ പോലും നിങ്ങളുടെ അടുത്ത് തുറന്ന് പറയാനും, ഇപ്പോൾ ഇത്രയും കാലം നിങ്ങൾക്കിടയിൽ ഇന്റിമസി ഇല്ലാതിരുന്നത് എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെങ്കിൽ ഒരു കുട്ടിയും കാര്യങ്ങളും ഒന്നും ഇല്ലാതിരുന്നത് എന്തുകൊണ്ടാണ്, എന്താണ് തേർഡ് പാർട്ടി ഇവിടെ കിടന്ന് കാണിച്ചിട്ടുള്ളത് എന്നുള്ളത് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് തുറന്ന് പറയാൻ പോകുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ അടുത്ത് ഇനിയെങ്കിലും തുറന്ന് പറയണമെന്ന് ഈ പേഴ്സൺ മനസ്സിലാക്കുന്നു. അതുപോലെ തന്നെ ഇൻഡിവിജ്വാലിറ്റിയാണ്. അതായത് ഈ പേഴ്സണ് ആദ്യമേ തന്നെ സ്വന്തമായിട്ട് ഒരു പ്ലാനിങ് ഇല്ലായിരുന്നു, സ്വന്തമായിട്ടൊരു പദ്ധതി ഇല്ലായിരുന്നു, സ്വന്തമായിട്ടൊരു അഭിപ്രായം, സ്വന്തമായിട്ടുള്ളൊരു എനർജി അത് ഈ വ്യക്തിക്ക് ഇല്ലായിരുന്നു എന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ പേഴ്സന്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയിട്ടുള്ളത്. കാരണം ഈ പേഴ്സന്റെ ജീവിതത്തിലെ പല കാര്യങ്ങളും മറ്റു പലവരുടെ കയ്യിലാണ് കൺട്രോളിൽ നിൽക്കുന്നത്. അത് പലവർക്കും വിട്ടുകൊടുക്കുന്നത് കൊണ്ടാണ്. നമുക്ക് വിട്ടുകൊടുക്കാം, എന്നാലും നമ്മൾ എപ്പോഴും അവിടെ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യണം. എന്തും വിട്ടുകൊടുക്കാന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതം പോലും വല്ലവരുടെയും കയ്യിലിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചവിട്ടുകൊട്ടയിൽ കിടക്കും. അപ്പോൾ ഈ പേഴ്സൺ പറയുന്നത് ഈ പേഴ്സൻ്റെതായിട്ടുള്ളൊരു ഇൻഡിവിജ്വാലിറ്റിയിലേക്ക് വരാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതാണ് നമുക്ക് ഈ പേഴ്സണ് വന്നിരിക്കുന്ന ഏറ്റവും വലിയ മാറ്റം എന്ന് പറയുന്നത്. അതാണ് ഓവറോൾ എനർജി ട്രാൻസ്ഫോർമേഷൻ കാർഡാണ്. ഇതൊരു പുതിയ തുടക്കത്തെയാണ് സൂചിപ്പിക്കുന്നത്, അതുപോലെ പലതിൻ്റെയും അവസാനത്തെയും സൂചിപ്പിക്കുന്നു. ബ്ലൂ ബട്ടർഫ്ലൈ, യെല്ലോ ബട്ടർഫ്ലൈ ഒക്കെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ, ഡാർക്ക് ബ്ലൂ, ലൈറ്റ് ബ്ലൂ ഒക്കെ കാണുന്നുണ്ടെങ്കിൽ ഭയങ്കര ഒരു ട്രാൻസ്ഫോർമേഷനെയാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് കുറച്ച് ക്ലൂസിലേക്ക് പോകാം, അധികം വലിച്ചു നീട്ടാതെ.
ലെറ്റർ N കിട്ടിയിട്ടുണ്ട്. Government employee, lawyer, 2027, Friday, not romantic, Taurus, Pathanamthitta, number 7. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ അറിയിക്കുന്നതായിരിക്കും. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.